ഓഫ് നമുക്ക് നമുക്ക് അതുമായിട്ട് ചെയ്തു പോകാം ഇൻട്രസ്റ്റ് ഉള്ളവരെ നമ്മുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ലവ് കൊണ്ട് ഒരു ഈ അവരെ കൂടുതൽ മനസ്സിലാക്കാൻ സമയം കിട്ടുമോ പണ്ടത്തെ കാലത്ത് നമ്മുടെ കാർണവരൊക്കെ ഈ ജീവിച്ചിട്ടില്ലേ അപ്പനും അമ്മയും പ്രേമിച്ചാണോ അല്ല പക്ഷേ നന്നായി നന്നായി ജീവിക്കുന്നില്ലേ എല്ലാവരും അങ്ങനെ ചേട്ടനപ്പനോമ്മയും ചേട്ടാ ഒരു കാലത്തും ഒന്നിനെ നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല ഒരു നാണയത്തിന് രണ്ടു വശങ്ങളുണ്ട് എന്നും ഈ കാലഘട്ടത്തിലെ എന്തെല്ലാം നിലനിൽക്കുന്നുണ്ടോ അതിനെല്ലാം രണ്ടു വർഷങ്ങളുണ്ടാവും തൊടുപുഴ ന്യൂമാൻ കോളേജിലെ വിദ്യാർത്ഥിനിയാണത് ഇതൊരു നല്ല കുടുംബത്തിൽ പിറന്ന സംസ്കാരമുള്ള മാതാപിതാക്കളുള്ള മോള അതാണ് ഈ നല്ല മറുപടി പറഞ്ഞത് ഇനി ഇനി ഇതൊരു ഉത്തമ സമുദായത്തിൽപ്പെട്ട ഒരു മഫ്ത ഇട്ടൊരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ ലിബറൽ ചിന്താഗതി ചിന്താഗതിയാകാൻ വേണ്ടി അല്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും വീട്ടുകാരെ കുറ്റം പറഞ്ഞ് ഇന്നത്തെ ആളുകളൊക്കെ ദന്തവൈബാണ് പ്രണയത്തിൻ്റെ പ്രാധാന്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചേനെ പക്ഷേ ഈ ഒരു കുട്ടിയെ ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ് കാരണം ഇതൊരു നല്ല സംസ്കാരമുള്ള നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകളാണ് ഇങ്ങനെയാണ് ഓരോ മക്കളും വേണ്ടത് ആ ഒരു പെൺകുട്ടിയുടെ മറുപടിക്ക് മുൻപിൽ യേശാൻ്റെ അവതാരകൻ ശരിക്ക് ചൂളിപ്പോകുന്നുണ്ട് ഏതായാലും ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതവും നല്ലൊരു കരിയറും ഒക്കെ ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു കുട്ടിയെ